ഞാനും അമ്മയും കൂടെ ഡോക്ടറെ കാണാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അന്നേരം ഡോക്ടർ തിങ്കളാഴ്ച വരുള്ളൂ എന്ന് അവിടെ എഴുതി വെച്ച. അമ്മ വേണ്ട പുറകെ ഉണ്ട്. അന്നേരം അമ്മയ്ക്ക് പൈസ ഇല്ല, പൈസ എടുക്കണം കൊണ്ട് വന്ന. അവിടെ ഒരു ATM വന്നപ്പോഴത്തേനും ഭയങ്കര തിരക്ക്. ഇവിടെ ഒരു ATM ഉണ്ട്. കടകളൊക്കെ കാണിച്ചു. എല്ലാത്തിനും നല്ല ലൈറ്റൊക്കെ ഇട്ടേക്കണുണ്ട്. ക്രിസ്മസ് ആയിട്ട് ചുമന്ന ലൈറ്റ്. ആ
ഫെഡറൽ ബാങ്കിൽ ഉണ്ടോന്ന് അറിയത്തില്ല.
ആ, ഫെഡറൽ ബാങ്കിലല്ലേ മറ്റേ എന്നാ ഗൂഗിൾ പേ ഉണ്ടല്ലോ. അല്ല, അത് ഇതിനകത്ത് ആ വേണ്ട, ഇപ്പം നോക്കണ്ട. അവിടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ ഇതിന്. ആ, ഈ കടയിൽ കയറിയേ ഒരു ലിപ് ബാം മേടിക്കണം. Lip balm. ഇനിയിപ്പം മഞ്ഞുകാലാവൂലേ?
ആ.
ഇന്നാൾ ലിപ് ബാമാന്ന് പറഞ്ഞിട്ട് അവർ തന്നത് ലിപ്സ്റ്റിക്കായി പോയി. സബോളുണ്ട്. ആ, അത് മതി. വെറുതെ എന്തിനാ പൈസ കളയണേ അല്ലേ? ആ മെഡിക്കൽ സ്റ്റോറിൽ കയറണ ജാനുവിനെ ചൊറിച്ചിലിന്.